ഈ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ പല മണ്ഡലങ്ങളിലും മറ്റ് മണ്ഡലങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ വോട്ട് ചേർത്തതായിട്ടുള്ള പരാതി അന്ന് തന്നെ ഞങ്ങൾ ഉയർത്തിയിരുന്നു. നിങ്ങൾ പത്രക്കാർക്കറിയാം, അത് എൽ ഡി എഫ് മാത്രമല്ല, യു ഡി എഫിന്റെ നേതൃത്വത്തിലും നിന്നും അത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. വളരെ സ്പെസിഫിക് ആയിട്ടുള്ള പരാതികളാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ ഇലക്ഷൻ ചീഫ് ഇലക്ഷൻ ഏജന്റായിരുന്ന ശ്രീ കെ പി രാജേന്ദ്രൻ അദ്ദേഹം കൊടുത്തിട്ടുള്ള പരാതികളുടെ ഒരു കോപ്പി ഞാൻ പല പത്രക്കാർക്കും എന്നോട് ചോദിച്ച പത്രക്കാർക്കും അയച്ചു കൊടുത്തിരുന്നു. അത് ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഒരു പരാതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പരാതി കുറച്ചും കൂടെ സ്പെസിഫിക്കായി ആളുകളുടെ പേരുകൾ സഹിതമുള്ള രണ്ടാമത്തെ പരാതി ഞങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തു ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. മൂന്നാമത്തെ പരാതി ഞങ്ങൾ പിന്നീട് ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വീണ്ടും ആ പരാതി അത് അത് സമാനമായ പരാതികൾ ഞങ്ങൾ കൊടുക്കുകയുണ്ടായി. അപ്പൊ പരാതി കൊടുത്തിട്ടില്ല എന്ന നമ്മുടെ ചീഫ് ഇലക്ഷൻ ഓഫീസറുടെ ഈ ആക്ഷേപം അടിസ്ഥാനരഹിതവും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ കാര്യമാണ്. അത് അദ്ദേഹം ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അത് ശരിയായിട്ടുള്ള ഒരു രീതിയായിട്ടുള്ള എന്ന